Hello guys, എന്നെ വ്ളോഗിൽ ഒരു തവണ ഞാൻ വ്ളോഗ് എടുത്ത് കണ്ടിട്ടുള്ളൂ. അത് ബാംഗ്ലൂരിൽ രേവന്തിൻ്റെ ബർത്ത്ഡേക്ക് പോയപ്പോഴായിരിക്കുമല്ലോ. നിങ്ങൾ ഒരു തവണയും കൂടി നിങ്ങൾ എന്നെ തന്നെ ആദ്യം കാണേണ്ടി വരും. കാരണം ഇന്ന് ഞാനൊരു സർപ്രൈസായിട്ട്, surprise ഒന്നുമില്ല, എന്നാലും അറിഞ്ഞുകൊണ്ട് തന്നെയാണെങ്കിലും അർജുൻ്റെ വീട്ടിൽ അവൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി പോവുകയാണ്. തൊപ്പി വെച്ചിരിക്കുന്നത് ഷോ ഓഫ് ഒന്നുമല്ല, ജിമ്മിലൊക്കെ പോയി മുടിയാകെ കുളമായിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് അർജുൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ് വടനാംകുറിശി, ഷൊർണൂർ. അപ്പോൾ അർജുന് വേണ്ടിയിട്ട് നമ്മൾ ബർത്ത്ഡേക്കായിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്, എൻ്റെയും രേവന്തിൻ്റെയും വക ഷർട്ട്. അപ്പോൾ ഗിഫ്റ്റൊക്കെ എന്താണ്, എങ്ങനത്തെ ഷർട്ടാണെന്നൊക്കെ ഉള്ളത് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഞാനൊന്ന് കുളിച്ച് റെഡി ആവാൻ പോയതാണ് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ ട്രെയിൻ ആറ് ഇരുപതിനാണ്. ഇപ്പോൾ സമയം ആറ് മണി. ഞാൻ അർജുനോട് പറഞ്ഞിട്ടുള്ളത് എട്ടേ മുക്കാലിൻ്റെ ട്രെയിനാണ് വരുന്നതെന്നാണ്. പത്തേ നാൽപ്പതാകുമ്പോൾ അവിടെ എത്തും, അങ്ങനത്തെ ഒരു ട്രെയിനായിരുന്നു. പക്ഷേ ഞാൻ അർജുൻ്റെ അടുത്ത് പറഞ്ഞ ട്രെയിനല്ല പോകുന്നത്, ഞാൻ നേരിട്ട് വന്നൊരു surprise കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരത്തെ എത്തിയൊരു surprise കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ ആറ് ഇരുപതിൻ്റെ എറണാകുളം ഷൊർണൂർ മെമുവിൻ്റെയാണ് പോകുന്നത്. കാലിയായി കിടക്കുന്ന ക്യാബ് സീറ്റുകൾ. ഇങ്ങനെയാണ് ഗൈസ് ഞാൻ ഷൊർണൂർ എത്തിയത്. അങ്ങനെ നമ്മൾ ഏതാതെ ഏതാണ്ട് ഷൊർണൂർ എത്താൻ പോകുന്നു. ക്ഷമയോടെ ഇത്രയും നേരമെങ്കിലും കണ്ടിരുന്ന എല്ലാവർക്കും എങ്ങനെ ഞാൻ നന്ദി പറയണമെന്നറിയില്ല. കാരണം എനിക്ക് തീരെ വശമില്ലാത്തൊരു പരിപാടിയാണത്. ഞാൻ അധികം സംസാരിക്കാറുമില്ലാത്തൊരു ടൈപ്പാണ്. ആ എന്നെ കൊണ്ടാണ് അവൻ ഇങ്ങനെ, അവന് വേണ്ടി ഞാൻ ചെയ്തു പോയത്. അവൻ എന്നോട് പറയുകയും ചെയ്തു. പക്ഷെ അവൻ പറയുന്നതിന് മുമ്പ് ഞാൻ തന്നെ ചെയ്തു തുടങ്ങി. അവനറിയില്ല അവൻ അങ്ങനെ ചെയ്തു തുടങ്ങിയ കാര്യം. പുള്ളി പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യൂല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം തന്നെ സെൻറ്റി അടിച്ച് ഒരു ശോക സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായി. ഞാൻ പിന്നെ ഒന്നും പറയാനും പോയില്ല. അങ്ങനെ നമ്മൾ ഷൊർണൂർ എത്തിയിരിക്കുന്നു. ഇപ്പോൾ സമയം എട്ട് മുപ്പത്തിയഞ്ച്. ഇപ്പോൾ മൊത്തം കുറ്റാക്കൂരിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എങ്ങും വെളിച്ചമില്ല. എന്നിരുന്നാലും അർജുൻ പറഞ്ഞ പോലെയൊന്നുമല്ല, ബസ്സൊക്കെ ഉണ്ട് ഈ സമയത്ത്. എങ്ങനെയോ നമ്മൾക്ക് ബസ് കിട്ടി ഭാഗ്യത്തിന്. അത് ലാസ്റ്റ് ബസ്സായിരുന്നൊന്നും അറിയില്ല. എന്തായാലും വടനാംകുറിശി ആ സ്കൂളിൻ്റെ അവിടുത്തെ സ്റ്റോപ്പിൽ ഞാൻ എത്തി. മൊത്തം ഇരുട്ടായതൊന്നും നോക്കണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടാലും മതി. ഓക്കെ, എൻ്റെ മുഖം തന്നെ കണ്ടങ്ങനെ ബോറടിക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. സോ നമ്മളിപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഇടയ്ക്ക് വെളിച്ചം വന്നപ്പോൾ എൻ്റെ മുഖം കണ്ടല്ലോ. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അവിടെ എത്തിയിട്ട് അവൻ്റെ വീട്ടിലെ ബെല്ലടിച്ചിട്ട് അവൻ്റെ റിയാക്ഷനൊക്കെ നോക്കാം.
ജനലിൽ കൂടി ഇരുത്തൻ ഒളിഞ്ഞു നോക്കുന്നു. ഒന്ന് വേഗം തുറക്കടേ, ലാഗടിപ്പിക്കല്ലേ. വെറുതെ അല്ല വീഡിയോൻ്റെ ലെങ്ത് കൂടുന്നത്. നട തുറക്കൂ, നട തുറക്കുന്നു. ഏയ്.
എങ്ങനെയാന്ന്?
ഞാൻ ആറ് ഇരുപത്തിരണ്ടിൻ്റെ ട്രെയിനിൽ വന്നു. ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ അഞ്ച് ഇവൻ പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ തുടങ്ങിയതാ. പക്ഷെ ഞാൻ ചെയ്തോണ്ടിരുന്നൊരു കാര്യം പിന്നെ ഒരാൾ പറഞ്ഞിരിക്കുന്നത് വ്യത്യാസമുണ്ടല്ലോ. അത് കാരണം ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞു.
അല്ല, പൊതുവെ ക്യാമറയ്ക്ക് കുറച്ച് ഷൈ ആണല്ലോ.
ഞാൻ ചെയ്തേക്കുന്നതൊക്കെ കറക്റ്റാണോ എന്ന് അറിയില്ല. എന്തായാലും കാണുന്നവർ സഹിക്കേണ്ടി വരും.
അതൊന്നും കുഴപ്പമില്ല, എന്തായാലും അതൊക്കെ സഹിച്ചോ.
എന്തായാലും മഴയില്ലാണ്ട് പോകുന്നത് നന്നായി.
ആ കറക്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ ബസ്സും കിട്ടി.
അതല്ലേ?
കുളപ്പുള്ളിന്ന് ബസ്, പിന്നെ അടുത്ത ബസ് നേരെ കയറി പോന്നു.
അതെ.
ഓ, ബസ് മാറി മാറി.
ഇപ്പൊ വണ്ടിയുടെ മറ്റേത് നോക്കിയിട്ട് ഇറങ്ങിയായിരുന്നു.
ഞാൻ ആറ് ഇരുപത്തിരണ്ടിൻ്റെ തന്നെ കയറി ഷൊർണൂർ മെമു.
ആ ആ ആ വാ ഇരി.
ഇരി, വാ.
ഇപ്പം സമയം പതിനൊന്നേ കാല്. മുക്കാൽ മണിക്കൂർ കൂടി കഴിഞ്ഞാൽ ഒരു വയസ്സ് കൂടാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഒരു വയസ്സ് കൂടി കൂടാൻ പോകുന്നു. ഞാനും രവിയും ഒരേ വയസ്സ്. രവി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി? ഇറങ്ങിപ്പോയാ? അപ്പുറത്തെ റൂമിലായിരിക്കും. അവൻ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അവൻ കുറച്ചും കൂടി ലേറ്റായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഷൊർണൂരിൽ പോയിട്ട് പിക്ക് ചെയ്യാം, അവൻ്റെ സർപ്രൈസൊക്കെ പൊളിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടേ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവൻ ട്രെയിൻ, ഞാൻ അവൻ വരുന്ന ഏകദേശം ഒരു ട്രെയിൻ ഏതാണെന്ന് മനസ്സിലാക്കി വെച്ച്. അപ്പോൾ ആ ട്രെയിൻ അവൻ ഇറങ്ങുമ്പോൾ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പഹയൻ എനിക്ക് അവിടെയും ഒരു surprise തന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത ട്രെയിനിൽ അവൻ വന്ന് നേരെ വീട്ടിലേക്ക് വന്നു. ഞാൻ ഇന്ന് ചെറിയൊരു വിഷമത്തിലായിരുന്നു. കാരണം ചിലപ്പോൾ എൻ്റെ വ്ളോഗ് സോളോ വ്ളോഗ് ആക്കേണ്ടി വരുമോ, സ്വന്തം ബർത്ത്ഡേക്ക് ഹേ ഗൈസ് നിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് വ്ളോഗ് എടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. എൻ്റെ തെറ്റായ ധാരണയായിപ്പോയി അത്. ഏഹ് കാരണം രവി ചില സമയത്ത് ക്യാമറ ഷൈ ആണ്, അറിയാലോ. പക്ഷേ എൻ്റെ വ്ളോഗിന് വേണ്ടി അവൻ ഭയങ്കര ആക്റ്റീവായിരിക്കുകയാണ്.
ഇവിടുത്തെ ഓങ്ങല്ലൂരിലെ ബിസ്ക്കറ്റ് കഫേൻ്റെ നമ്പറൊക്കെ തപ്പിപ്പിടിച്ചിട്ട് ഓനൊരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ വരണതിന് മുന്നേ കേക്ക് ഇവിടെ എത്തിയിട്ടോ. നമ്മുടെ രവി ആലുവിൽ നിന്ന്. അയ്യോ, പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി നോക്കി.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ മോനെ.
Thank you thank you. സുഹൃത്തുക്കളെ, അങ്ങനെ മുപ്പത്തൊന്നിൻ്റെ നിറവിൽ ഞാനും ഓൾറെഡി രവി മുപ്പത്തൊന്ന് ക്ലബിലെത്തിയിട്ടുണ്ട്.
ആദ്യത്തെ വിഷയം ഞാൻ
ആ കാഴ്ചകൾ നിങ്ങൾ കഴിഞ്ഞ മാസം കണ്ടല്ലോ. നമുക്ക് മുറിക്കാം ഗൈസ്. പന്ത്രണ്ട് മണിക്ക് മുറിക്കണ്ട, നമുക്കൊരു പന്ത്രണ്ട് രണ്ടിന് മുറിക്കാം. കാരണം അച്ഛൻ ബാത്റൂമിൽ പോയിരിക്കുക. ഒന്നുകൂടി വരട്ടെ. അമ്മ ഉറങ്ങുകയാണ്, അമ്മ ഉറങ്ങിക്കോട്ടെ. നാളെ നമുക്ക് ഒരു കേക്കും കൂടി മുറിക്കേണ്ടി വരും. അതിന് നമുക്ക് ഒരാളും കൂടി വരുന്നുണ്ട്. അതെ, അപ്പം നമുക്ക് മറ്റൊരു കേക്ക് മുറി. ഇപ്പൊ തൽക്കാലം നമുക്ക് ഈ കേക്ക് ഒന്ന് മുറിക്കാം.
Birthday to you, happy birthday to you Arjun.
ഏയ്
Thank you thank you. അതാ കഴിക്കാൻ ഒരു ഒരു ഇത്തിരി ഒന്ന് കാണിക്കാൻ.
പിന്നെ
ഇത്ര വലിപ്പൊന്നുമല്ല.
എൻ്റെ മുഖത്തൊക്കെ വെച്ച് വാരി തേച്ചിരുന്നതാണ്. ഞാനത് പ്രതികാരം വീട്ടുന്നില്ല.
ഞാൻ കുറച്ച് കേട്ടോ, ഞാൻ കഴിച്ചോളാം കേട്ടോ.
എന്നാ പിന്നെ ഇരിക്കട്ടെ അല്ലേ?
നല്ലോണം തേച്ചോ.
തലയിലൊന്നും നിൽക്കാതിരുന്നാൽ മതി. അപ്പൊ അങ്ങനെ നമ്മളുടെ ചെറിയൊരു സെലിബ്രേഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
അതെ.
അപ്പോൾ
എങ്ങനെയുണ്ടായി കേക്ക് മുഖത്ത് വെച്ചിട്ട്? Facial cake facial.
ഞാൻ ഇതിനൊക്കെ ഓക്കെയാണ്, എനിക്കിതൊന്നും പ്രശ്നമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പെരിയാർ നദിക്കരയിൽ പോയിട്ട് കഴുകേണ്ട ആവശ്യമില്ല, നമുക്ക് വാഷ് ബേസിനിൽ നിന്ന് കഴുകാം.
അത് വ്യത്യാസമുണ്ട്, വീട്ടിലും പുറത്തു വരുന്നു അതൊക്കെ, അതുകൊണ്ടാണ്.
അതെ. അപ്പൊ രവിയെ, നാളെ നിന്നെ ഞങ്ങളുടെ ജിമ്മിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിന്റെ ഏകദേശം ഇതേ താടി ഷേപ്പുള്ള ഒരു ട്രെയിനറാണ് ജിമ്മിന്റെ ഓണർ കൂടിയായിട്ടുള്ള നിഷാദ്. അവനെ പരിചയപ്പെടുത്തി തരാം.
ആയിക്കോട്ടെ, നോക്കാം നമുക്ക്.
അങ്ങനെ രവിയുടെ വിളയാട്ടം ഓങ്ങല്ലൂർ ജിമ്മിൽ. അത് നമുക്ക് എന്തിനാ വെയിറ്റ് ഫോക്കസ് ചെയ്യുന്നത്?
വലിയ വെയിറ്റ് കിട്ടുന്ന ആൾക്കാരറിയാം.
ഞാൻ ബിഗിനർ ഞാൻ ഇപ്പോഴും ഒരു ബിഗിനറാണ് ഗൈസ്. കാരണം മൂന്ന് മാസം ഇടയിൽ ഞാൻ ജിമ്മിൽ പോയിരുന്നില്ല. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച മുതലാണ് പോയി തുടങ്ങിയത്. ഈ സമയത്തിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് രവി എന്നോട് മോട്ടിവേറ്റ് ചെയ്തിരുന്നു, ജിമ്മിൽ പോടാ ജിമ്മിൽ പോടാ വെയിറ്റ് കുറയ്ക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഗൈസ്, പത്ത് കിലോ ആണ് അർജുൻ എടുത്തിരിക്കുന്നത്. He's not a beginner anymore.
അങ്ങനെ ബർത്ത്ഡേ സ്പെഷ്യൽ ചോട്ട വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് എൻ്റെ എൻ്റെ മോട്ടിവേറ്ററുടെ കൂടെ ആദ്യമായി വർക്കൗട്ട് ചെയ്യാൻ പറ്റി.
അതെ, Motivation
Yeah, you are my motivator, so thanks for coming.
പറഞ്ഞു പറയിപ്പിച്ചതാണ് ആൾക്കാർ പറഞ്ഞു.
ഇല്ല ഇല്ല thanks for coming to my gym. ഈ പൊതുവേ എ സി ജിമ്മുകളിൽ മാത്രം പോയിട്ടുള്ള രവി ഒരു നോൺ എ സി ജിമ്മിൽ, അതും ഈ പാലക്കാടൻ ചൂടിൽ വന്ന അനുഭവം
പറയാൻ പാടില്ലാത്ത വാക്കുകളാണ്. ഭയങ്കര ചൂട്.
ഭയങ്കര ചൂടാണ്. എന്തായാലും നമുക്ക് ഓരോ ജ്യൂസ് കുടിക്കാം. അത് കഴിഞ്ഞിട്ട് എനിക്കെൻ്റെ മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതൊന്ന് അറ്റൻഡ് ചെയ്യണം. രവി ഇന്നലെ കേക്ക് ഓർഡർ ചെയ്ത അതേ ബിസ്ക്കറ്റ് കഫേയിൽ നിന്ന് രാവിലത്തെ ഒരു ടെൻഡർ കോക്കനട്ട് ജ്യൂസ് കുടിക്കുകയാണ്. ഈ ടെൻഡർ കോക്കനട്ടിൻ്റെ ബലത്തിൽ വേണം നമുക്ക് കുറച്ച് സമയം പിടിച്ചു നിൽക്കാൻ. എന്നാൽ ഇവിടുന്ന് വേഗം ഇറങ്ങട്ടെ, കാറിലിരുന്നിട്ട് മോർണിംഗ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. ഞങ്ങളുടെ നാട്ടിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് ഫുഡ് അടിക്കാൻ പോവാം. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ കളറാക്കാൻ അങ്ങ് ദൂരെ നിന്ന് വന്ന രവിയോട് ഞാൻ thanks പറയുന്നില്ല, പക്ഷെ അതിനോട് ഞാനൊരു thanks പറഞ്ഞേക്കാം. ഒന്ന് വിഷ് ചെയ്തേക്ക്.
അതെ, പറഞ്ഞ് വിഷ് ചെയ്യിപ്പിച്ചു. അല്ല, ഓൾറെഡി വിഷ് ചെയ്തു, ഞാൻ വ്ളോഗിന് വേണ്ടി മാത്രം. ഓക്കെ, അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. രവി എന്തെങ്കിലും പറയണോ?
ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
രവി ഇന്നലെ ഭയങ്കര ആക്റ്റീവ് വ്ളോഗറായിരുന്നു. ഇന്ന് ക്യാമറ കണ്ടപ്പോൾ ആളിത്തിരി ഷയ്യ.
ആ, അത് ഞാൻ പറഞ്ഞല്ലോ, ആ വീഡിയോ എടുക്കേണ്ട സമയത്ത് ഞാൻ വ്ളോഗ് ആക്റ്റീവ് ആയിട്ടിരിക്കും, ഞാൻ തന്നെ എടുക്കുമ്പോൾ. പിന്നെയുള്ളത് ഞാൻ സൈഡ് ക്യാരക്ടറായിട്ട് മാറുക ചെയ്യാറ്.
രവി പറഞ്ഞ ഈ ലോജിക്കിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല ഗൈസ്. തൽക്കാലം എൻ്റെ നെയ്റോസ്റ്റ് ഞാൻ ഒന്ന് കഴിച്ചോട്ടെ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഒന്ന് കുളിക്കട്ടെ, സമയം കുറേ ലേറ്റായി, ഒന്ന് കുളിക്കട്ടെ. അതിനുശേഷം ഒരു കേക്കും കൂടി മുറിക്കാണ്ട് നമ്മുടെ ഫ്യൂച്ചർ എ ഫോറിൻ്റെ ഭാഗത്തു നിന്നൊരു കേക്ക് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഇല്ലാത്ത സമയത്താണ് കേക്ക് വന്നത്. അപ്പോൾ thanks to Jaiser and Bala for sending that cake. ഇന്നത്തെ രണ്ടാമത്തെ കേക്ക് മുറിക്കാം. മോസ്റ്റ്ലി ലഞ്ച് കഴിഞ്ഞിട്ടാവും മുറിക്കുന്നത്. ലഞ്ച് ഒന്ന് പുറത്ത് പോകണം പ്ലാൻ ഉണ്ട്. അപ്പോൾ രവി എന്തായാലും ഇന്നലെ ഗിഫ്റ്റ് കൊടുന്നല്ലോ. രവിയും രേവന്തും ഓരോ ഷർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു ഷർട്ട് ഇടാം, അതിട്ടിട്ട് നമുക്ക് പുറത്തേക്ക് പോകാം. അപ്പോൾ ഇതാണ് രവി ഇന്നലെ കൊണ്ടുവന്ന ഷർട്ട്സിലൊന്ന്. എനിക്ക് വളരെ കംഫർട്ടബിളായിട്ട് തോന്നി. അതിൻ്റെ കൂടെ തന്നെ അവൻ്റെ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടാണ് പോക്ക്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാമ്പിയിലെ ടോപ്പ് ചിക്കൻ റെസ്റ്റോറൻറ്റിലേക്കാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇവരുടെ ചിക്കൻ നല്ല ടോപ്പാണ്. പൊതുവേ ഞാൻ പട്ടാമ്പിയിൽ നിന്ന് കൂടുതലായിട്ട് ഫുഡ് കഴിക്കുന്നത് ഇപ്പോൾ ഇവിടുന്നാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ബർത്ത്ഡേ ലഞ്ച് ഇവിടെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. മോർണിംഗ് മീറ്റ് അറ്റൻഡ് ചെയ്തു എന്നല്ലാണ്ട് കാര്യമായിട്ട് ഒരു പണി എടുത്തിട്ടില്ല ഞാൻ. അപ്പം ഞാൻ കുറച്ച് സമയം വർക്ക് ചെയ്യട്ടെ, ഒരു നാലര ആകുമ്പോൾ വരാം ഗൈസ്. നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് കേക്ക് കട്ടിങ്ങിന് സമയമായിരിക്കുകയാണ്. സെക്കൻഡ് രണ്ടാമത്തെ കേക്ക് മുറി. ഈ കേക്ക് ഞങ്ങളുടെ ഫ്യൂച്ചർ എ ഫോറിൻ്റെ കേക്കാണ്. അപ്പോൾ നമ്മുടെ കേക്ക് അയച്ചു തന്ന എൻ്റെ ബോസ് ജയ് സാറിനും പിന്നെ ബാലയ്ക്കും ഒരുപാട് നന്ദി. ഞങ്ങളുടെ ടീമിനെല്ലാവർക്കും. ഒന്ന് ഇന്നത്തെ ഈ കേക്ക് മുറിയിൽ എല്ലാവരും കൂടെ ഉണ്ട്. ക്യാമറയ്ക്ക് പുറകിൽ നമ്മുടെ രവിയുണ്ട്. പിന്നെ വേറൊരു ഗസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. വരും വരും, ക്യാമറയിലേക്ക് മുഖം കാണിക്കും.
നിന്ന് കഥാപ്രസംഗം നടത്താടോ, അവന്റെ കാല് തല്ലി ഒടിക്കടാ.
അല്ല അല്ല അല്ല, ഇത് കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ ദൂരെ നമുക്ക് വേണ്ടിയിട്ട് ആതിരയും വന്നിട്ടുണ്ട്. എന്നാ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ കേക്ക് മുറിക്കട്ടെ.
Okay.
Happy birthday to you. Happy birthday to you. Happy birthday Arjun. Happy birthday to you.
ഞാൻ ഞാൻ എടുത്തുതരാം.
Okay, thank you.
ആ, കൊടുക്കാം കൊടുക്കാം.
നീ വേറെ പീസ് മുറിച്ചോ?
അവന് കൊടുക്കുവോ? അവനാ കൊടുക്കണ്ടതേ.
നന്ദുന്നൊരു പീസ് തന്നോളൂ. ഇപ്പൊ അത്
പിറന്നാളുകാരനാണ് ആദ്യം കൊടുക്കേണ്ടത്.
ഉം. അമ്മ ആദ്യം തിന്നു.
അല്ല, അത് കുഴപ്പമില്ല, ഞാൻ തന്നെ അങ്ങനെ കൊടുക്കും.
ആ, സാരില്ല, മമ്മല്ലേ അല്ലേ?
അതെ. Thank you.
Happy birthday to Arjun.
Thank you. കഴിച്ചോളൂ. ഹായ്, തരാം.
ഇത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് മിക്സ് ആണെന്ന് തോന്നുന്നു. വൈറ്റ് ഫോറസ്റ്റും ഉണ്ട്, ബ്ലാക്ക് ഫോറസ്റ്റും കാണുന്നു.
ഇത് റാഞ്ചോ അങ്ങനെയാണ്.
റാഞ്ചോണോ?
ഓ,
ആയില്ല ആയില്ല,
കുറച്ച് അധികം ആയിക്കോട്ടെ.
ഞാനും അവന്
ഞാനിത് ചോദിക്കാൻ വിചാരിച്ചിരിക്കുവായിരുന്നു.
അത് അത് ഇന്നലെ ചെയ്തു അവൻ, ഇന്നലെ അവൻ ചെയ്തു.
ഇല്ലേ?
ഞാനിത് ചോദിക്കാൻ വിചാരിച്ചിരിക്കുന്നു, ഇതിന്നും ഇങ്ങനെ
ഇന്നലെ
എടാ, എടുക്കണ്ടോ?
ചെയ്യുന്നുണ്ടോ എന്ന്. ഏ ഉണ്ട്.
ഇന്നലെ ഫേഷ്യൽ ഉണ്ടായിരുന്നു.
ആ.
Happy birthday.
Thank you, thank you.
ഞാൻ അങ്ങോട്ട് വരാം.
രവിക്ക് കൊടുക്കണല്ലേ? രവിയുടെ ക്യാമറ മാറ്റി പിടിക്കട്ടെ.
രവിക്ക് മാത്രല്ല, ഇവിടെ ഒരാളുണ്ട് താഴെ, ആൾക്ക് കൊടുക്കണം.
ഉം, അത് അവൾക്ക് ഒരു ലേശം കൂ- അധികാ.
കേക്ക്
ഉം.
Happy birthday.
ഞാനല്ലേ അങ്ങോട്ട് പറയണ്ടേ? ഇത് ഞാൻ പറയണ്ടല്ലോ.
നിന്റെ belated birthday.
Happy birthday.
Thank you.
ഇതെന്റെ ബിലേറ്റഡ് ബർത്ത്ഡേ അല്ലേ?
കേക്കാണ് എനിക്ക്.
അവന് കൊടുക്ക.
അവനെ അവൻ കഴിച്ചു, നീ കഴിച്ചില്ലേ?
അതിന് ഇനി മുറിച്ചു കൊടുക്കാം.
ഇല്ല, ഇത് മതി.
ആ, കഴിച്ചോ, മൊത്തം കഴിച്ചോ, എടുത്തോ,
മൊത്തം വേണ്ട, ഷുഗറാ.
കഴിക്കും.
കടിക്കണ്ട.
ഇല്ലില്ല, കഴിക്കാൻ വേണം. അങ്ങനെ അപ്പോൾ ആ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മുടെ രവി മാധുരിയും ആ, തിരിച്ച് ആലുവയിലേക്ക് പോയി.
എല്ലാവർക്കും കൊടുക്കാം.
സോ ഇത് ഞാൻ അടുത്ത ദിവസം കേട്ടോ ഇതിൻ്റെ വൈൻഡപ്പ് എടുക്കുന്നത്. കാരണം അത് കഴിഞ്ഞിട്ട് ഞാനും കുറച്ച് തിരക്കുകളിലായി. ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഒരു എട്ട് മണി വരെ ബിസിയായി. പിന്നെ ഞാൻ കിടന്നുറങ്ങി, കാരണം തലേദിവസം നേരെ അധികം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സോ അങ്ങനെ ഒക്കെ ആ ദിവസം കഴിഞ്ഞു. അടുത്ത ദിവസം വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ആലോചിച്ചത് വൈൻഡപ്പ് ചെയ്തിട്ടില്ല എന്ന്. സോ വൺസ് അഗെയിൻ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഏഹ് ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ അവർക്ക് വിഷമാവില്ലേ. സോ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളുടെ ഓരോ വിഷും it it means a lot for me. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ, പുതുതായിട്ട് വിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ thanks a lot for that also. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല ഗൈസ്, ഓൾറെഡി കുറേ ആ, ആയെന്നറിയാം, കുറച്ച് സമയം ആയെന്നറിയാം. നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റോളം ഈ വീഡിയോ കണ്ടിരുന്നല്ലോ.
Salute your patience. <laughs> നമുക്ക് മറ്റൊരു വ്ളോഗുമായി ഉടനെ കാണാം. ഉം, ഒരു യാത്ര വരുന്നുണ്ട്, അപ്പോൾ ആ കാഴ്ചകളുമായി ഉടനെ കാണാം.